ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഫ്ലിപ്പ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനം കാണിക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഈ വീട്ടിൽ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പാത്രങ്ങൾ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ പാത്രങ്ങൾ ഇരിക്കണത്, അപ്പോൾ അത് പുതിയതാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ കടകളിൽ അന്വേഷിച്ച് നോക്കി, പിന്നെ ഫ്ലിപ്പ്കാർട്ടിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. ഫ്ലിപ്പ്കാർട്ടിൽ സെർച്ച് ചെയ്തപ്പോഴാട്ടോ ഈ ഒരു ഐറ്റം കണ്ടത്, 24 പീസുള്ള ഈ ഒരു ഐറ്റം. ഞാനത് യൂട്യൂബിലൊക്കെ എന്റെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന രീതിയിൽ കണ്ടായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ റേറ്റും നമുക്ക് ചെറിയ അഫോർഡബിളായ റേറ്റ് തന്നെയാണ് കേട്ടോ. ഒരു 499 രൂപയ്ക്കാണല്ലോ. അപ്പോൾ ഞാനത് ഇന്നാട്ടോ വന്നത്. അപ്പോൾ വൈകുന്നേരം വന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അതൊന്ന് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ നമ്മൾ അതിൽ 6 സെറ്റാട്ടോ ഉള്ളത്. 6 സെറ്റ് ഒരേ മോഡലിൽ 6 സെറ്റ്. ആ 6 സെറ്റിലും 4 പാത്രമുണ്ട് കേട്ടോ. ഒരു സെറ്റിൽ 4 പാത്രം വെച്ചിട്ടുണ്ട്. അത് മീഡിയം വലിപ്പമുള്ളത്, ഒരു ഏകദേശം നല്ല വലിപ്പമുള്ള പയറൊക്കെ ഇട്ട് വയ്ക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം ഒരു പിന്നെ അതിനേക്കാൾ ചെറുതൊരെണ്ണം നമുക്ക് അത്യാവശ്യം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ, പിന്നെ അതിനേക്കാൾ കുറച്ചും കൂടി ചെറുത്, പിന്നെ ഏറ്റവും ചെറുത് നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ്. അതിലെല്ലാത്തിലും സ്പൂണും ഉണ്ട് കേട്ടോ. ഈ സ്പൂണെന്ന് വെച്ചാൽ എല്ലാത്തിലും ഇടാൻ പറ്റിയ സ്പൂണിന്റെ പിന്നെ ഒരു എനിക്ക് ഇച്ചിരി മൈനസ് മാർക്കായിട്ട് തോന്നിയത് ആ സ്പൂണിന്റെ എല്ലാത്തിന്റെ അളവും ഒരുപോലെ കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഈ പാത്രത്തിൽ ആ സ്പൂണ് നമുക്ക് പാകമാവില്ല, അത് ഇട്ടുമ്പോൾ അടപ്പടയ്ക്കാൻ പറ്റില്ല. ബാക്കി വേറെ കുഴപ്പമില്ല, അതിന് മാത്രം വേറെ സ്പൂൺ മേടിക്കണം. ബാക്കി എല്ലാത്തിലും സ്പൂണ് പാകമാവും കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം 24 എണ്ണം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ആ 24 കൊള്ളിക്കാൻ ഒരേ മോഡലിൽ തന്നെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു സാധനമാണ് കേട്ടോ അത്.